ദിലീപിനെ ഇതുവരെ ഉണ്ടായ, അതായത് ഈ ദിലീപ് കേസ് വരുന്നതിന് മുൻപ് ആരായി വിശേഷിപ്പിക്കും?
ദിലീപിൻ്റെ കേസ്, നടിയാക്രമിച്ച കേസ് വരുന്നതിന് മുമ്പ് വളരെ നന്മയുള്ളൊരു മനുഷ്യനായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
താങ്കളെ ബന്ധപ്പെടുത്തിയ ഒരു സുഹൃത്താണോ, അതിനപ്പുറത്തേക്ക് മറ്റാരെങ്കിലും ഒരു സഹായിയാണോ? എന്താണ് ദിലീപ് താങ്കൾ?
അല്ല, അത് ഞാൻ നന്മ എന്ന വാക്കിൽ സുഹൃത്തും വരും, സഹായി വരും. നമ്മളെ വളരെ വളരെ കെയർ ചെയ്യുന്ന ഒരാളായിരുന്നു. എനിക്ക് എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ അറിഞ്ഞ് അദ്ദേഹം ഞാനറിയാതെ തന്നെ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുമായിരുന്നു. ഈ കേസ് നടക്കുന്നതിന് മുമ്പാണ്. വളരെ സ്നേഹം ഉള്ള ഒരാളായിരുന്നു. പക്ഷേ ഈ കേസിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം മൊത്തത്തിൽ, അദ്ദേഹത്തിന് ടോട്ടലി ചേഞ്ച് ഉണ്ടായി. അത് എന്നോട് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ മൊത്തത്തിൽ മാറ്റമുണ്ടായതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ സുഹൃത്ത് അല്ലെങ്കിൽ ഒരു സഹായി, അതിനൊക്കെ അപ്പുറം നന്മയുള്ള ഒരു മനുഷ്യനെന്നൊക്കെയാണ് അങ്ങ് വിശേഷിപ്പിച്ചത്. അപ്പോൾ ഇത്രയും ഒരു നന്മയുള്ള മനുഷ്യനായിരുന്നിട്ട് പോലും എന്തുകൊണ്ട് ദിലീപിൻ്റെ വീട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ ദിലീപിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യണം, ഈ തയ്യാറെടുപ്പുകൾ എന്തിനായിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് റെക്കോർഡ് ചെയ്യണമെന്നൊരു താല്പര്യം തോന്നിയത്?
അല്ല, ഈ റെക്കോർഡ് ചെയ്യുന്നതിലേക്ക് വേണ്ടി ഒരു തയ്യാറെടുപ്പ് നടത്തിയിരുന്നില്ല, അത് ഒരു സത്യമാണ്. അപ്പം ഈ മറ്റുള്ളവർ വിചാരിക്കുന്നത് പോലെ ഒരു സ്പൈ ആയിട്ട് വർക്ക് ചെയ്യുകയോ ഇത് അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടന്ന് ഇതൊരു പ്ലാൻ ചെയ്ത് അങ്ങനെ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ റെക്കോർഡ് ചെയ്തൊന്നുമില്ല. ആദ്യം അതിന് വേറൊരു മറുപടി പറഞ്ഞിട്ട് വിട്ടെ. ഇപ്പം നന്മയുള്ള മനുഷ്യനാണ്. ഇപ്പം എന്നോടൊപ്പം എൻ്റെ ഒരു സുഹൃത്ത് നടക്കുന്നതെന്ന് വയ്ക്കുക, വളരെ നന്മയുള്ള ആളാണ്, എൻ്റെ വിഷമങ്ങൾ എന്നെ സാമ്പത്തികമായിട്ട് സഹായിച്ചെന്ന് വയ്ക്കുക, വ്യക്തിപരമായി എല്ലാ കാര്യങ്ങളും സഹായിക്കുന്നു. പക്ഷേ എൻ്റെ ഭാര്യയെ അയാൾ റേപ്പ് ചെയ്താൽ ഇത്രയും നന്മ അയാൾ ചെയ്തിട്ടുള്ളതല്ലേ, ഒന്ന് ക്ഷമിച്ച് കളയാം എന്ന് നമുക്ക് തോന്നുമോ? ഇല്ല. അപ്പോൾ സാഹചര്യങ്ങൾ നമ്മളെ മാറ്റി ചിന്തിപ്പിക്കും. കാരണം നമ്മുടെ സുഹൃത്തായാലും സന്തത സഹചാരിയായാലും നമുക്കിഷ്ടപ്പെടാത്തൊരു കാര്യം അദ്ദേഹം ചെയ്തല്ലോ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അയാളോട് നമുക്ക് അന്ന് മുതൽ ചെറിയ അകലമുണ്ടാകും, വെറുപ്പുണ്ടാകും. അത് സ്വാഭാവികമാണ്.
താങ്കൾ വളരെയധികം വോയിസ് ക്ലിപ്പുകൾ അല്ലെങ്കിൽ ഓഡിയോ ക്ലിപ്പുകൾ നൽകിയിട്ടുണ്ട്, തെളിവുകളായും അല്ലെങ്കിൽ മൊഴികളെ രേഖപ്പെടുത്തിയപ്പോഴും അതുണ്ടായിരുന്നു. ഇത്രയധികം ക്ലിപ്പുകൾ കൃത്യതയോടെ റെക്കോർഡ് ചെയ്യണം എന്നുള്ളൊരു ചിന്ത എപ്പോൾ മുതലാണ് ഉണ്ടായത് ദിലീപുമായി അടുത്ത് നിൽക്കുമ്പോൾ? കാരണം ആ സമയത്ത് നിങ്ങൾ സുഹൃത്തുക്കളാണ്, പിണങ്ങുന്നില്ല. അത് കഴിഞ്ഞിട്ട് 4 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു കാര്യം വെളിപ്പെടുത്താനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിനു മുമ്പേ ഇത് റെക്കോർഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞ കാര്യമാണ്. ഏത് അവസരത്തിലാണ് റെക്കോർഡ് ചെയ്യണമെന്നൊരു ചിന്ത ഉണ്ടായത്?
അതായത് ഈ റെക്കോർഡ് ചെയ്യപ്പെടുന്നത് 2017 നവംബർ മാസം 15-ാം തീയതിയാണ്. 15-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ്. ഉച്ചയോടുകൂടി അവിടെ പുള്ളിയുടെ ഒരു സുഹൃത്ത് വരുന്നു. ആ സുഹൃത്തുമായിട്ടുള്ള സംഭാഷണത്തിലെ സംശയങ്ങളാണ് എന്നെ ആ കേസിൽ ദിലീപിന് ബന്ധമുള്ളതായി സംശയിപ്പിച്ചത്. റെക്കോർഡ് ചെയ്യുന്നതൊക്കെ പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ്. അതിന് മുമ്പ് വരെ, അതായത് 14-ാം തീയതി വരെ, അല്ലെങ്കിൽ 15-ാം തീയതി ഏകദേശം ഉച്ചയോളം സമയം വരെ ദിലീപിന് ഈ കേസുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്ന് വിശ്വസിച്ച ഒരാളാണ് ഞാൻ. അദ്ദേഹം എന്നെ ജയിലിലേക്ക് വിളിച്ചു വരുത്തുന്നു. ജയിലിൽ കിടന്ന സമയത്ത് വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹം എന്നോട് പറയുന്നത് പൾസർ സുനിയെ കണ്ട കാര്യം പുറത്ത് പറയണ്ട എന്നുള്ളതാണ് പറയുന്നത്. കാരണം പറഞ്ഞാൽ അത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ജാമ്യത്തിനെ ബാധിക്കും എന്നൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കണം.
അപ്പോഴും ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചത് എന്താണ്, അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, തെറ്റ് ചെയ്യാതെ അദ്ദേഹത്തെ അകത്തിട്ടിരിക്കുന്നു എന്ന് വിശ്വസിച്ച ആളുകളുടെ കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നു. കാരണം പൾസർ സുനിയെ കണ്ടതുകൊണ്ട് മാത്രം ദിലീപ് തെറ്റ് ചെയ്യില്ല, അല്ലേ? ഇപ്പോൾ എൻ്റെ വീട്ടിലൊരാൾ വന്നിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് അയാൾ ഒരാളിനെ കൊന്നു എന്ന് വെച്ചിട്ട് ആ കുറ്റകൃത്യത്തിൽ എനിക്ക് പങ്കുണ്ടാകണമെന്നില്ല. അപ്പോൾ പൾസർ സുനിയെ പലരും സിനിമാ രംഗത്ത് ഉപയോഗിക്കുന്നതായിട്ട് എനിക്കറിയാം. കാശ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ വേണ്ടി, പല ആവശ്യങ്ങൾക്ക് വേണ്ടി, ഡ്രൈവറായിട്ട്, സഹായിയായിട്ടൊക്കെ, ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരെ. അത് ദിലീപിൻ്റെ സിനിമയിൽ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിപ്പിച്ച് പൈസ കൊടുത്തതിൻ്റെ തെളിവുകൾ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട് പൾസർ സുനിക്ക്, അനൂപിൻ്റെ ഒരു ലൊക്കേഷനിൽ. അപ്പോൾ അങ്ങനെ പലരും ഉപയോഗിക്കുന്ന ഒരാൾ ദിലീപിനെ കാണാൻ വന്നു. ദിലീപിനെ കണ്ടതിന് ശേഷം എന്തെങ്കിലും ആവശ്യമായിട്ട് തിരിച്ചു പോയി എന്ന് കണക്കാക്കി ആ വിഷയം കളഞ്ഞ ആളാണ് ഞാൻ. പൾസർ സുനിയെ അപ്പോഴേ എനിക്കറിയില്ല. അന്ന് ഒരുമിച്ച് യാത്ര ചെയ്യുന്ന സമയത്ത് ഈ പൾസർ സുനി എന്ന് പറയുന്ന ആൾ കുറ്റകൃത്യം ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ അയാളെക്കുറിച്ച് കൂടുതൽ അറിയേണ്ട കാര്യമില്ല. കുറ്റകൃത്യം ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ, അതായത് മീഡിയയിലൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇയാളെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നു, ദിലീപിൻ്റെ വീട്ടിൽ വെച്ച് കണ്ട ആളല്ലേ. ഞാൻ അദ്ദേഹത്തിനോട് അതിൻ്റെ ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി സംസാരിച്ചിട്ട് പുള്ളി സമ്മതിക്കുന്നില്ല. തിരുവനന്തപുരത്ത് ദിലീപ് വന്ന സമയത്ത് വീണ്ടും ഞാൻ ഈ വിഷയം എടുത്തിരുന്നു. കാരണം അപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്ക് തെറ്റി കാണും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ തെറ്റല്ലല്ലോ, അതിനെ എന്നെ ന്യായീകരിക്കാൻ വേണ്ടി ഞാൻ പുള്ളിയോട് വീണ്ടും സംസാരിക്കുന്നു. അപ്പോഴത്തേക്ക് പുള്ളി അത് സമ്മതിക്കുന്നു, അത് പൾസർ സുനി ആയിരുന്നു എന്നുള്ളത് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അവൻ പലർക്കും ഉപകാരിയാണ്, മുകേഷ് ഏട്ടൻ്റെ സുഹൃത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല കാര്യങ്ങൾ പറഞ്ഞ് മതി. അന്ന് ദിലീപ് പ്രതിയല്ല. ഞാൻ ഈ തിരുവനന്തപുരത്ത് വെച്ച് പുള്ളി ദിലീപുമായിട്ട് പൾസർ സുനിയുടെ കാര്യം പറയുമ്പോൾ ദിലീപ് ആക്ച്വലി പ്രതിയല്ല. അതുകൊണ്ട് തന്നെ ദിലീപിനെ സംശയിക്കേണ്ട കാര്യമില്ല. ദിലീപിൻ്റെ വീട്ടിൽ വന്നുപോയി എന്നുള്ളൊരു തെറ്റ് മാത്രമല്ലേ അതിനകത്ത് വരുന്നുള്ളൂ. പക്ഷേ ഇത് ഏപ്രിലാണ്. ജൂൺ കഴിഞ്ഞ് ജൂലൈ മാസം ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നു. പൾസർ സുനിയുമായിട്ടുള്ള ബന്ധം പോലീസ് പറയുന്നു, ദിലീപ് പറയുന്നു പൾസർ സുനിയുമായിട്ട് ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതാണ് പുള്ളിക്ക് പറ്റിയൊരു അബദ്ധമെന്ന് തോന്നുന്നു. കാരണം പുള്ളി ജീവിതത്തിൽ പുള്ളിയെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നതായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ ആ സമയത്തൊക്കെ എൻ്റെ മനസ്സ് പറയുന്നു ഞാനവിടെ വെച്ച് കണ്ടത് പൾസർ സുനിയാണ്. പക്ഷേ എനിക്ക് പുറത്ത് പറയാനും പറ്റില്ല. പുള്ളി ആ ഒരു നിലപാട് സ്വീകരിച്ചത് പുള്ളിയുടെ രക്ഷയ്ക്ക് വേണ്ടിയായിരിക്കാം സ്വീകരിച്ചത്. അതിൽ ഞാൻ ഇടപെടേണ്ട കാര്യമില്ല. അപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു പുള്ളി കുറ്റം ചെയ്തിട്ടില്ല. കാരണം ഞാനപ്പോഴും സിനിമയായിട്ട് ബന്ധപ്പെട്ട് പുള്ളിയായിട്ട് നടക്കുകയല്ലേ. ഞാൻ പലർക്കും അയക്കുന്ന മെസ്സേജുകളിൽ പോലും ദിലീപേട്ടൻ കുറ്റം ചെയ്തിട്ടില്ല, ദിലീപേട്ടൻ നിരപരാധിയാണ്. എന്നോട് പലരും വന്ന് ചോദിക്കുന്ന കൂട്ടത്തിൽ ഞാൻ പറയുന്നുണ്ട് അയാളങ്ങനെ ചെയ്യില്ല. കാരണം പുള്ളി ഈ എല്ലാവരും പറയുന്നത് പോലെ, ഇപ്പം നിങ്ങൾ ചോദിച്ചില്ലേ ദിലീപിനെ പോലുള്ള ഒരാളങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നെയുള്ള യാത്രകൾ, അതായത് അദ്ദേഹം ജയിലിൽ കിടന്നു, എന്നെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു, ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള അയാൾക്കുണ്ടായ വ്യത്യാസങ്ങൾ, ആ വ്യത്യാസത്തിൽ പോലും ഞാൻ അദ്ദേഹത്തെ സംശയിച്ചിട്ടില്ല. കാരണം അത് സ്വാഭാവികമായിട്ട് ജയിലിൽ കിടന്ന ശേഷം വന്നൊരു വ്യക്തിയുടെ സ്വഭാവ വ്യത്യാസങ്ങളായിരിക്കും എന്നൊക്കെ ഞാൻ കണക്കാക്കി. ഈ പർട്ടിക്കുലർ ഡേ, അതായത് ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന പർട്ടിക്കുലർ ഡേ ഏകദേശം ഉച്ചയോടുകൂടി അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് അവിടെ വരുന്നു. ഈ സുഹൃത്ത് ഈ കേസ് വിഷയം അവിടെ സംസാരിക്കുന്നു.
വീഡിയോ ക്ലിപ്സിനെ കുറിച്ച് അവിടെ സംസാരിക്കുന്നു. വീഡിയോ ക്ലിപ്സിൻ്റെ വിഷയങ്ങൾ അവിടെ സംസാരിച്ച് തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് സംശയം തോന്നി. അവർ അകത്തേക്ക് പോയി, എന്നെ മദ്യപിക്കാൻ വിളിച്ചു. ഞാൻ മദ്യപിച്ചില്ല. അകത്തേക്ക് അവർ പോയിട്ട് തിരിച്ചു വന്നിട്ടാണ് നമ്മൾ കൂട്ടായിരുന്ന് ഈ സംസാരം തുടങ്ങുന്നത്. അപ്പോൾ അവിടെ മുതലാണ് എനിക്കിത് റെക്കോർഡ് ചെയ്യണമെന്ന് തോന്നിയത്.
റെക്കോർഡ് ചെയ്ത് തുടങ്ങിയത്. ബാലചന്ദ്രകുമാർ ഒരു ഏഞ്ചലാണോ അതോ ഒരു ചതിയനാണോ?
അപ്പോൾ രണ്ടായിട്ടും കണക്കാക്കാം. രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട്, അതായത് ബാലചന്ദ്രകുമാർ കൂടെ നിന്ന് ചതിച്ചു എന്ന് പറയുന്നതിൽ അത് ഞാൻ വിചാരിക്കില്ല. അതായത് ഞാൻ നേരത്തെ പറഞ്ഞൊരു ഉദാഹരണമാണ്. ഒരാൾ എൻ്റെ കൂടെ നിൽക്കുന്നു, എൻ്റെ കൂടെ നിന്ന് എൻ്റെ മകളെയോ എൻ്റെ ഭാര്യയെയോ എൻ്റെ അമ്മയെയോ അയാൾ ഉപദ്രവിച്ചു. ഞാൻ അദ്ദേഹം കുറച്ച് കാശ് തന്നിട്ടുള്ളത് കൊണ്ടോ അദ്ദേഹം എൻ്റെ സിനിമയിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ടോ അദ്ദേഹത്തോട് ഞാൻ ക്ഷമിക്കില്ല. ഇപ്പോൾ ഈ ആക്രമിക്കപ്പെട്ട പെൺകുട്ടിയെ ഞാനൊരു കേരളത്തിലെ പെണ്ണായിട്ടാണ് കണ്ടത്. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ആരും ആശ്രയമില്ലാതെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നു. നമ്മൾ ഈ ആക്രമിക്കപ്പെട്ട നടിയെന്നുള്ള ആ നടിയെ അങ്ങ് വിട്ടേക്ക്, ഒരു പെൺകുട്ടി, ഇപ്പം നിങ്ങളായിക്കൊണ്ട് വിട്ടെ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നു. ഒരു സംഘം ചെറുപ്പക്കാർ നിങ്ങളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുന്നുണ്ട്, നിങ്ങളെ ഈ പറഞ്ഞതുപോലെ പീഡനത്തിന് ഇരയാക്കുന്നു, അതിനെ വീഡിയോയിൽ ചിത്രീകരിക്കുന്നു, അതിനെ അതാരാണോ കൊട്ടേഷൻ കൊടുത്തത് അയാളുടെ കൈകളിലേക്ക് കൊണ്ടുകൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് ഒരു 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 സിറ്റിസൺ ആണെങ്കിൽ, നമ്മളൊരു സ്പിരിറ്റുള്ളൊരു സിറ്റിസൺ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ തോന്നും, നമുക്കങ്ങനെ തോന്നും. ഇതിപ്പോൾ പൾസർ സുനി അങ്ങനെ ചെയ്ത സമയത്തൊക്കെ ഞാൻ തന്നെ വീട്ടിൽ നിന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവനെ നമ്മുടെ കുടുംബത്തിലാണ് ചെയ്തിരുന്നതെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പറയില്ലേ, നമുക്കുണ്ടാകുന്നൊരു ആവേശമാണ്. പക്ഷേ നമ്മുടെ കൂടെ നടന്ന ഒരാൾ അല്ലെങ്കിൽ എന്നെ കൂടെ നടത്തിയ ഒരാൾ അത് ചെയ്തു എന്നറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അതുവരെ ഉണ്ടായിരുന്ന അദ്ദേഹത്തോടുള്ള അതുവരെ ഉണ്ടായിരുന്നൊരു പ്രിയം നമുക്ക് കുറഞ്ഞു. അതായത് 100% ഉണ്ടായിരുന്ന ചിലപ്പോൾ അതൊരു 75% 50% നമുക്കൊരു ആ ഒരു വിശ്വാസവും സ്നേഹവും ഒക്കെ കുറഞ്ഞു വന്നു. പക്ഷേ ഞാനൊരു സിനിമാ സംവിധായകനാണ്, അദ്ദേഹം എൻ്റെ നടൻ മാത്രമാണ്, അല്ലെങ്കിൽ എൻ്റെ പ്രൊഡ്യൂസറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ തമ്മിലുള്ളൊരു ബിസിനസ് തുടർന്ന് കൊണ്ടുപോയി. അതെൻ്റെ പ്രൊഫഷനല്ലേ അത്. അപ്പോൾ അത് എൻ്റെ പ്രൊഫഷനാണ്. ഇപ്പോൾ സഞ്ജയ് ദത്ത് രാജ്യദ്രോഹ കുറ്റത്തിന് 3 വർഷം അകത്ത് കിടന്ന് AK-47 rifle പിടിച്ചെടുത്ത് പോലീസ് രാജ്യദ്രോഹ കുറ്റത്തിന് അകത്ത് കിടന്നിട്ട് തിരിച്ചു വന്നപ്പോഴും അയാളെ വെച്ച് സിനിമ ചെയ്യാൻ ആളുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ തെലുങ്കിലെ സുമൻ എന്ന് പറയുന്ന നടൻ, അയാൾ അന്നത്തെ അവിടെ സൂപ്പർ സ്റ്റാറാണ്, ഇദ്ദേഹത്തെക്കാൾ വലിയ സ്റ്റാറാണ്. അദ്ദേഹം ഇതേപോലൊരു വീഡിയോ വിഷയത്തിൽപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ ലൈഫ് മൊത്തം പോയി ജയിലിൽ കിടന്നിട്ട് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തെ വെച്ച് സിനിമ ചെയ്യാൻ ആളുണ്ടായിരുന്നു. അത് നമ്മളൊരു ടൂളാണ്. ഒരു നടനെന്ന് പറയുമ്പോൾ ഒരു സംവിധായകൻ്റെ മുമ്പേ ഒരു ടൂളാണ്, അയാളെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളിത് കണ്ടിട്ട് നമുക്ക് മാനസികമായിട്ടുള്ള വേദന ഉണ്ടായിരുന്നിട്ട് കൂടെ നമ്മൾ അദ്ദേഹമായിട്ട് തുടർന്ന് ആ സിനിമ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. കാരണം ഞാൻ അവിടെ ആലോചിച്ച കുറേ കാര്യങ്ങൾ ഞാൻ ആലോചിച്ചത്, ഇപ്പോൾ എനിക്കുണ്ടായിരിക്കുന്ന ഒരവസ്ഥ, ഇപ്പോൾ എനിക്ക് സംജാതമായിരിക്കുന്ന ഒരവസ്ഥ എന്താണ്? സമൂഹത്തിൽ ഒറ്റപ്പെടൽ, ബലാത്സംഗത്തിൻ്റെ കേസ് ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്, ഒരു ചീറ്റിംഗ് കേസ് ഫേസ് ചെയ്യുന്നുണ്ട്, ഒരു കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്കുണ്ടായി. ഞാൻ വർക്ക് ചെയ്യാനിരുന്ന സിനിമ മെയ് മാസം ഷൂട്ട് തുടങ്ങേണ്ട സിനിമയാണ്, ആ സിനിമ എനിക്ക് മാറ്റി വയ്ക്കേണ്ടി വന്നു.
അടുത്ത് വരാൻ പോകുന്ന സിനിമകൾക്ക് ഭയമുണ്ട്. കാരണം ഞാൻ നിൽക്കുന്നത് ഞാൻ എതിരെ നിൽക്കുന്നത് പ്രബലന്മാരായിട്ടുള്ള കുറച്ച് പേരുടെ ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ അവസ്ഥ 2017 എനിക്ക് സംജാതമാകുമെന്ന് ഭയന്നിട്ടാണ് ഞാനപ്പോൾ പുറത്ത് പറയാത്തത്. മാത്രമല്ല, ഇന്ന് മീഡിയയോട് പുറത്ത് പറഞ്ഞതുകൊണ്ട് ജീവനെങ്കിലും കിട്ടി. ഒരുപക്ഷെ അന്ന് ഞാനിത് പുറത്ത് പറയാൻ വേണ്ടി ഞാനിങ്ങനെ സംഭരിച്ചിട്ടുണ്ട്, ഈ ഓഡിയോ ക്ലിപ്പ് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കൊല്ലാൻ കൂടെ അവർ മടിക്കില്ലായിരുന്നു. ഇനി വേറൊരു ഇതിൻ്റെ അനുബന്ധമായിട്ടൊരു സംഭവം പറയാം. നിങ്ങൾ നേരത്തെ ചോദിച്ചതിൽ എൻ്റെ ഒരു ലാഞ്ചന കിടന്നിരുന്നു. ഈ ദിലീപിനെ പോലുള്ള ഒരാൾ ഇങ്ങനെ ചെയ്യുമോ? പല കൂട്ടരും ഇങ്ങനെ പറയുന്നുണ്ട്. 50% പേര് പറയുന്നു ഇത് ദൈവദൂതനെ പോലെ വന്നു, 50% പേര് പറയുന്നു ഇത് ചീറ്റിങ്ങാണ്. ഇവരത് എന്ത് അപ്പം അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്നവരുണ്ടല്ലോ. അയാളുടെ പറയും അവൻ്റെ തള്ള ശരിയല്ല, നമ്മുടെ നാട്ടിൽ പറയുന്നതല്ല, രണ്ടെണ്ണം കൊടുത്തതിൽ കുഴപ്പമില്ലെന്ന്. പക്ഷേ കുറേ പേര് അതേ തത്തുല്യമായ ആളുകൾ പറയും ചെയ്തത് തെറ്റായി പോയി എന്നും പറയും. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് പക്ഷം എല്ലാ കാലഘട്ടത്തും ഉണ്ട്. ഈ ഏഞ്ചലായിട്ട് വന്ന ഞാനൊരു അഡ്വക്കേറ്റിനോട് 2 ദിവസത്തേക്ക് മുമ്പ് ഒരു ചാനലിൽ അത് പറയുകയും ചെയ്തു. അയാൾ എപ്പോഴും പറയും ഈ കേസിലൊരു ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ട് എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ അമിതമായിട്ട് ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷേ ചിലർ അത് പറയുമ്പോൾ അതിൻ്റെ സാധ്യതകളും സാഹചര്യങ്ങളും ഞാൻ ഓർമ്മിച്ചെടുക്കാറുണ്ട്. ഞാൻ കോവിഡ് ബാധിച്ച് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളാണ്. മരണാവസ്ഥയിൽ, അതായത് ഞാനും എൻ്റെ വൈഫും ഒരുമിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. വളരെ സീരിയസ് ആണ്. ഓക്സിജനിൽ കിടക്കുകയാണ് ഇങ്ങനെ ഒരാഴ്ച കൊണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് സ്ട്രോക്കിൻ്റെ ലക്ഷണം വന്നു. അതായത് കാർഡിയാക് അറസ്റ്റിൻ്റെ ലക്ഷണം വന്നു, സ്ട്രോക്കുമല്ല. കാരണം ശരീരത്തിൽ ബ്ലഡൊക്കെ അങ്ങ് ക്ലോട്ടായി തുടങ്ങി. അപ്പോൾ ഒരു ഡോക്ടർ അതിൽ പാസ് ചെയ്തിങ്ങനെ പോയി. അപ്പോൾ ഞങ്ങൾ അടച്ചിട്ട റൂമിലാണ്, വിൻഡോ പോലും പേപ്പർ വെച്ച് അടച്ചിരുന്നു, അങ്ങനെ റൂമിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഡോക്ടർ ഇങ്ങനെ പോയിട്ട് അപ്പോൾ ചെറുതായിട്ട് വാതിൽ തുറന്ന് കിടന്നപ്പോൾ എന്നെ ഇങ്ങനെ കണ്ടിട്ട് വെറുതെ കയറി. അയാൾ ആ റൗണ്ട്സിന് പോയതാണ്. അപ്പോൾ എൻ്റെ സിംറ്റംസ് കണ്ടിട്ടായിരിക്കണം വെറുതെ കയറിയിട്ട് അദ്ദേഹം പറയും, അദ്ദേഹം എൻ്റെ പൾസും ബാക്കിയുള്ള ചെക്കിങ്ങൊക്കെ നടത്തിയതിന് ശേഷം തൊട്ടടുത്തുന്ന സിസ്റ്ററോട് പറയുന്നു ഓടിപ്പോയിട്ട് നീഡിലെടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നീഡിലെടുത്തുകൊണ്ട് വന്നിട്ട് ബ്ലഡ് എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ഈ ക്ലോട്ടിങ്ങിൻ്റെ ഒരു ടൈമുണ്ട്, അത് പെട്ടെന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ട് വന്നപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട് ക്ലോട്ട് ചെയ്ത് തുടങ്ങി ബ്ലഡ് ബോഡി മൊത്തം. അതിൻ്റെ ചികിത്സയും കാര്യങ്ങളും 2-3 ദിവസം അത് ഭയങ്കരമാണ്. സ്റ്റെറോയിഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. ഒരു പക്ഷേ ആ ഒരു ഡോക്ടർ ആ സമയത്ത് അതിലെ പാസ് ചെയ്യായിരുന്നെങ്കിൽ അന്ന് വൈകുന്നേരം ഞാൻ മരിച്ചേനെ. അതാ ഡോക്ടർ തന്നെ പറഞ്ഞു. കാരണം ഇതൊരു 2 മണിക്കൂർ കഴിഞ്ഞാൽ ഈ മനുഷ്യൻ പിന്നെ ജീവിച്ചിരിക്കില്ല, കാരണം ബ്ലഡ് ക്ലോട്ടായി തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ദൈവത്തിൻ്റെ ദൂതനെ പോലെ അയാളെ കണ്ടു. അയാൾ എന്നെ രക്ഷപ്പെടുത്തിയത് ഒരുപക്ഷെ ഈ കേസ് വെളിയിൽ കൊണ്ടുവരാൻ വേണ്ടിയായിരിക്കും.
ഇപ്പോൾ ബാലചന്ദ്രകുമാർ എന്ന വ്യക്തിയുടെ രണ്ടാം ജന്മം ദിലീപ് എന്ന് പറയുന്ന ക്രിമിനലിനെ സമൂഹത്തിന് മുന്നിൽ എത്തിക്കാനുള്ളതായിരുന്നു എന്നാണോ വിശ്വസിക്കുന്നത്?
അല്ലെങ്കിൽ ആ ഒരു നിയോഗമായിരുന്നിരിക്കാമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഞാൻ അവിടെ കിടക്കുമ്പോഴും ഈ കേസ് മനസ്സിൽ ഫ്രെയിം ചെയ്യാണ്, ഇതെങ്ങനെ പരാതി എഴുതണം, ഇത് ആർക്ക് കൊടുക്കണം. കാരണം ദിലീപുമായിട്ട് ഞാൻ സിനിമ അവസാനിപ്പിച്ചു ഏപ്രിൽ 14-ാം തീയതി 2021 ഏപ്രിൽ 14-ാം തീയതി.
ഞാൻ 18-ാം തീയതിയാണ് ഹോസ്പിറ്റലൈസ് ആവുന്നത്. 18അല്ല, 28-ാം തീയതിയാണ് ഹോസ്പിറ്റലൈസ് ആവുന്നത്. ആ ഒരു 10-15 ദിവസത്തോളം വീട്ടിലൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് സിനിമ അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ മെൻ്റലി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത് ആർക്ക് കേസ് കൊടുക്കും, എന്തൊക്കെ എഴുതണം, ഞാൻ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ, കൊടുത്തിട്ട് കാര്യമുണ്ടോ, ഈ ഒരു ആ ഒരു നമ്മൾ മനസ്സിനെ പരുവപ്പെടുത്തിയെടുക്കുന്നൊരു സമയമുണ്ടല്ലോ, അതായിരുന്നു ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന് ചെയ്തത്.
ദിലീപുമായിട്ട് ആദ്യം ഒരു പ്രിയം കുറഞ്ഞു എന്ന് പറഞ്ഞു. അതിനുശേഷവും പർപ്പസ്ഫുള്ളി ദിലീപും അല്ലെങ്കിൽ ദിലീപിൻ്റെ വീട്ടുകാരും നടത്തിയ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്യാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു.
അല്ല, ഇത് റെക്കോർഡിംഗ് എന്ന് പറയുന്നത് ഒരേ ഒരു ദിവസം നടന്ന ഒരു സംഭവമാണ്. പ്രിയം കുറഞ്ഞത് ഈ റെക്കോർഡ് ചെയ്തതിന് ശേഷമാണ്, അല്ലാതെ പ്രിയം കുറഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് റെക്കോർഡ് ചെയ്തതൊന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ കേസിൻ്റെ കാര്യങ്ങൾ വളരെ ഞാൻ റെക്കോർഡ് ചെയ്തത് വളരെ കുറച്ചാണ്. അവരവിടെ സംസാരിച്ചത് ഒരു ഡേ, അതായത് ഒരു ആഫ്റ്റർനൂൺ മുതൽ ഒരു രാത്രി വരെ സംസാരിച്ച കാര്യങ്ങൾ അവിടെയുണ്ട്. കാരണം പിറ്റേന്ന് ദിലീപ് ജാമ്യം കിട്ടിക്കഴിഞ്ഞൊരു 30-35 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ദിവസം വന്നത്. അത് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം പുള്ളി ഒരു ഷൂട്ടിന് വേണ്ടി പോവുകയാണ്. പുള്ളിയുടെ പെൻഡിങ്ങിലായ കമ്മാര സംഭവം സിനിമയുടെ ഷൂട്ടിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ എല്ലാവരും ഒരുമിച്ച് കൂടിയ ദിവസമായിരുന്നു അത്. ഈ വീഡിയോ ഒരുപക്ഷെ ആഡിയോ എൻഹാൻസ് ചെയ്തിട്ട് അതിനകത്ത് എന്താണ് ആ സ്ത്രീയും പുരുഷനും, അതിൽ ആക്രമിക്കപ്പെട്ട സ്ത്രീയും ആക്രമണം നടത്തിയ പുരുഷനും എന്താണ് സംസാരിച്ചതെന്ന് കേൾക്കാനുള്ള ആകാംക്ഷയിൽ അവർ ഇരുന്നിരിക്കണം. കാരണം അതിൻ്റെ സൗണ്ട് എന്തോ ലോ ലെവൽ സൗണ്ടായിരുന്നു. അപ്പോൾ അത് ബൂസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് അവരെന്തൊക്കെ പറഞ്ഞു എന്നുള്ള കേൾക്കാനുള്ള ആകാംക്ഷ കൊണ്ട് ആ ദിവസം അതിലേക്ക് മാറ്റി വെച്ചതായിരിക്കാം. അപ്പോൾ അന്നവിടെ അതിൻ്റെ വീഡിയോ വരുന്നു, വരുന്നതിന് മുന്നോടിയായിട്ട് ഇവരുടെ സംഭാഷണങ്ങൾ അവിടെ വരുന്നു. അതിനേക്കാളേറെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്തുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നടത്തിയിരുന്നു. അതിൻ്റെ ബാക്കി കാര്യം അവിടെ സംസാരിച്ചതാണ്. അതിൻ്റെ ഓഡിയോ പോലീസിൻ്റെ കയ്യിലുണ്ട്, കാവ്യമാധവൻ്റെ സൗണ്ട് അടക്കം.
ഞാൻ ചോദിക്കുന്നത്, ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് താങ്കൾ പറഞ്ഞത് താങ്കളൊരു സംവിധായകനും അദ്ദേഹം ഒരു നടനുമാണ്. വളരെ ചെറിയ കാലത്തെ അടുപ്പമേ ഉള്ളൂ. ഞാൻ ദിലീപിനെ കുറിച്ച് നമ്മൾ ഇൻഡസ്ട്രിയിൽ വഴിയായിരുന്നാലും അറിയുന്നത് വളരെ ബുദ്ധിമാനായ പല കാര്യങ്ങളും സമർത്ഥമായി ചെയ്യുന്ന ഒരു വ്യക്തിയെന്നാണ്. അപ്പോൾ വളരെ കുറച്ച് കാലത്തെ അടുപ്പം കൊണ്ട് താങ്കളെ പോലെ ഒരു വ്യക്തി, ഒരു സംവിധായകനാണ്, താങ്കൾ ദിലീപിൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരാളായിരുന്നു എന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ സാന്നിധ്യത്തിൽ ഇത്രയും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം ചർച്ച ചെയ്യാൻ ഒന്നുകിൽ താങ്കളും ദിലീപും തമ്മിൽ ഇതിനപ്പുറം മറ്റൊരു ബന്ധം വേണം, അതല്ലെങ്കിൽ എന്തുകൊണ്ട് ദിലീപ് ഒരു മണ്ടനാണോ എന്നുള്ളൊരു ചോദ്യചിഹ്നം അവിടെ വരുന്നുണ്ട്.
ഒരിക്കലും അതിൻ്റെ മുന്നിലൊരു കഥ കിടക്കയില്ലേ. അതായത് ഞാൻ ദിലീപുമായിട്ടുള്ള ബന്ധം ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് 3 വർഷം ഞങ്ങൾ ഒരുമിച്ച് നടന്നവരാണ്. മൂന്നാമത്തെ വർഷമാണ് ഈ റെക്കോർഡിംഗ് വിഷയം നടക്കുന്നത്. 2016 പൾസർ സുനിയെ ഞാനവിടെ വെച്ച് അവിചാരിതമായിട്ട് കാണുന്നു. 2016 ഡിസംബർ 26 പുള്ളിയുടെ വീട് പാലുകാച്ചൻ്റെ തൊട്ടടുത്ത ദിവസം. അപ്പോൾ അന്നേ ദിവസമാണ് എനിക്ക് പോകാൻ പറ്റിയത്, എനിക്ക് തലേ ദിവസം പോകാൻ പറ്റിയില്ല. അപ്പോൾ പോയതിൻ്റെ അന്ന് അവിചാരിതമായിട്ട് പൾസർ സുനി അവിടെ വെച്ച് കാണുന്നു. ഞാനും അനൂപും കൂടെ യാത്ര ചെയ്ത വണ്ടിയിൽ ദിലീപ് അദ്ദേഹത്തെ കയറ്റിവിടുന്നു. ഈ പൾസർ സുനി 1.5 മാസം കഴിഞ്ഞതിന് ശേഷം നടിയെ ആക്രമിക്കുന്നു. ഒന്നരയല്ല, ഏകദേശം ഒരു മാസവും ഒരു 20-25 ദിവസം കഴിഞ്ഞ ശേഷം ഫെബ്രുവരി 17 നടിയെ ആക്രമിക്കുന്നു. 1.5 മാസമോ 1.75 മാസമോ കഴിഞ്ഞപ്പം നടിയെ ആക്രമിക്കുന്നു. ആ ആക്രമിച്ച പയ്യൻ്റെ പടവും പേരും മീഡിയയിൽ വന്നപ്പോൾ തന്നെ ഞാൻ അയാളെ ഐഡൻറ്റിഫൈ ചെയ്തു. ദിലീപിൻ്റെ വീട്ടിൽ വെച്ച് ഞാൻ ഇയാളെ കണ്ടു. അതിനെ മറക്കാതിരിക്കാൻ വേണ്ടി ഒരു ഇൻസിഡൻറ്റ് കൂടെ ഉണ്ട് അതിനകത്ത്. ഞങ്ങൾ കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് പുള്ളി, ഞാൻ ലെഫ്റ്റിൽ, റൈറ്റ് സൈഡിൽ അനൂപ് വണ്ടി ഓടിക്കുന്നുണ്ട്. പുള്ളി ഇതേപോലെ, ഞാൻ ഇത് അനൂപ് ഇതേപോലെയാണ് അദ്ദേഹം ഇരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ പുള്ളിയോട് ഇങ്ങനെ പരിചയപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പലതും സംസാരിച്ച കൂട്ടത്തിൽ പുള്ളിയുടെ പേര് ചോദിച്ചു. പേര് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു സുനിയെന്ന് പറഞ്ഞപ്പോൾ അനൂപ് എനിക്ക് തിരുത്തി പറഞ്ഞു, യവനെ സുനിയെന്ന് പറഞ്ഞാൽ അത് ആർക്കും മനസ്സിലാവില്ല, അവനെ പൾസർ സുനി എന്ന് പറഞ്ഞാലേ മനസ്സിലാവും എന്ന് അനൂപ് പറഞ്ഞു. അന്ന് ഈ കുറ്റകൃത്യം നടന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞ ഉടനെ എൻ്റെ മനസ്സിൽ കൂടെ ഒരു സംഭവം ഓടി. അയാളെ പേര് രജിസ്റ്റർ ആകാൻ വേണ്ടി ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ഞാൻ ആ സമയത്തൊരു 4 ചെറുപ്പക്കാരെ ബേസ് ചെയ്തിട്ട് ഒരു ബൈക്ക് ടാക്സിയുടെ കഥ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബൈക്ക് ടാക്സിക്ക് നമ്മൾ സ്വാഭാവികമായിട്ട് ഈ ഡ്യൂക്ക് ബൈക്ക് ഓടിക്കുന്നവനെ ഡ്യൂക്ക് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന, നമ്മുടെ നാട്ടിലൊക്കെ വിളിക്കാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഒരു കഥാപാത്രത്തിന് പേരിടണം, അത് മനസ്സിൽ കിടന്നിരുന്നു. അപ്പോൾ ഈ പൾസർ സുനി എന്ന് പറഞ്ഞ ഉടനെ നമ്മുടെ മനസ്സിൽ കൂടെ ഓടിയത്, ഞാൻ കണ്ടത് എൻ്റെ സിനിമയിലെ ഒരു കഥാപാത്രത്തിന് ഒരു പൾസറിൻ്റെ പേര് കയറ്റി അനിയെന്നോ സുനിയെന്നോ നമുക്കിടാം, ആ ഒരു സെക്കൻഡ് കൂടെ നമ്മൾ തീരുമാനിച്ചതാണ്. അങ്ങനെ തീരുമാനിച്ചതുകൊണ്ട് ഞാൻ മറന്നില്ല അയാളെ. കാരണം പൾസർ സുനി പേര് 45 ദിവസം കഴിഞ്ഞ് പേര് കേട്ട ഉടനെ എനിക്ക് അയാളെ ഓർമ്മ വന്നു. അപ്പോൾ ഇങ്ങനെ പൾസർ സുനിയെ ഞാനവിടെ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് ദിലീപിനോട് ഫോൺ ചെയ്ത് സംസാരിക്കുമ്പോൾ ദിലീപ് ഒന്നും അറിയാത്തതുപോലെ ആദ്യം സംസാരിക്കുന്നു. ഞാൻ വിടുന്ന മട്ടില്ല, കാരണം എനിക്ക് തെറ്റിയിട്ടില്ല. പൾസർ സുനിയെ കണ്ടു, ഞാൻ കണ്ടു, അവൻ്റെ ഫോട്ടോയും വന്നു, അവനെ അറസ്റ്റ് ചെയ്യുന്നത് ഞാൻ ചാനലിൽ കണ്ടു, കോടതി വളപ്പിലിട്ട് അവനെ അറസ്റ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നല്ലോ. അപ്പോൾ അവനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ പുള്ളി മറന്നിരിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പുള്ളി അങ്ങനെ മറക്കുമോ? പുള്ളി അങ്ങനെ തോളത്ത് കൈവച്ചിട്ട് കൊണ്ട് വണ്ടിയിൽ കയറ്റി വിട്ടതാണ്. അപ്പോൾ അങ്ങനെ
ഇത് നടക്കുന്നത് ഈ സംഭാഷണം നടക്കുന്നതിന് മുൻപാണ്.
ഒരു വർഷത്തേക്ക് മുമ്പാണ്, 2017 നവംബർ 15-ാം തീയതിയാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. 2016 ഡിസംബറിലാണ് ഈ ഡിസംബർ 26-നാണ് ഈ പൾസർ സുനിയെ ഞാൻ അവിടെ വെച്ച് കാണുന്നത്. ഇതും കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞാണ് നടിയെ ആക്രമിച്ച കേസ് ഉണ്ടാകുന്നത്. ഞാൻ പുള്ളിയെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു. ദിലീപ്
ഐഡന്റിഫൈ ചെയ്തിട്ട് ചോദിച്ചതിന് ശേഷമാണ് ബാക്കി.
ചോദിക്കുന്നു, അപ്പോൾ പുള്ളി സമ്മതിക്കുന്നില്ല. അതിനുശേഷം ഫോണിൽ കൂടെ ചോദിച്ചപ്പോൾ പുള്ളി സമ്മതിച്ചില്ല. തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഏപ്രിലിൽ പുള്ളി 2017 ഏപ്രിലിൽ പുള്ളി തിരുവനന്തപുരത്ത് ഡിങ്കൻ്റെ ഷൂട്ടിന് വന്ന സമയത്ത് പുള്ളിയുമായിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട്. ആദ്യം സമ്മതിച്ചില്ലെങ്കിലും ഞാൻ പുള്ളിയോട് തിരിച്ചു പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ അവനെ തന്നെ കണ്ടുവന്ന് ഞാൻ ഉറച്ചു നിന്നപ്പോൾ പുള്ളി അവസാനം പറഞ്ഞത് അവൻ തന്നെ, പക്ഷേ ആരുടെ പറയരുത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണ്, അന്ന് ദിലീപ് പ്രതിയല്ല, അന്ന് പൾസർ സുനിയെ മാത്രം, ടീമുകളെ മാത്രമേ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ദിലീപ് പ്രതിയല്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താണ്, ഞാനും തത്തുല്യമായിട്ടുള്ള പ്രായമുള്ള ഒരാളല്ലേ, എനിക്ക് ചിന്തിക്കാനുള്ള കാര്യം എന്താണ്, അവൻ്റെ പേര് പറഞ്ഞ് ദിലീപുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് നാണക്കേടാണ്. കാരണം ഒരു ബലാത്സംഗ കേസിലെ പ്രതി എന്നൊക്കെ പറയുമ്പോൾ ഒരു നാണക്കേട് കൊണ്ട് പറഞ്ഞതാവാം. കാരണം ദിലീപ് അന്ന് പ്രതിയല്ലല്ലോ എന്ന് വച്ചിട്ട് അന്ന് നമ്മൾ ആ വിഷയം അവിടെ മാറ്റിവിട്ടു. പക്ഷെ അതിനുശേഷം അമിതമായ സ്നേഹം ദിലീപ് എന്നോട് കാണിച്ചു. ഞാൻ പല ഘട്ടങ്ങളിലും തിരിച്ചറിഞ്ഞു. കാരണം ബാലചന്ദ്രകുമാർ സുനിയുടെ പേര് പുറത്തു പറഞ്ഞാൽ അത് പ്രശ്നമുണ്ടാകുമെന്ന് പുള്ളിക്കറിയാം.
പുള്ളി അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം അത് പൾസർ സുനിയുമായിട്ടുള്ള ബന്ധമുണ്ടെന്ന് മറ്റൊരാൾ കൊടുത്ത മൊഴിയുടെയും മറ്റ് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞിട്ടില്ല. ആ സാക്ഷിയെ പിന്നെ സ്വാധീനിച്ചിട്ടുണ്ട് പുള്ളി. അപ്പോൾ ജയിലിൽ എന്നെ വിളിച്ചു വരുത്തിയിട്ട് പറയുന്നു, പൾസർ സുനിയെ കണ്ട കാര്യം ഒരു കാരണവശാലും പറയരുത്, ഞാൻ പറഞ്ഞാൽ അത് പ്രശ്നമാവും, എൻ്റെ കൂടെ മൊഴി വന്നു കഴിഞ്ഞാൽ ഒരു മൊഴി കൂടെ ആയില്ലേ, അപ്പോൾ കുറച്ചുകൂടെ ഇത് സ്ട്രോങ് ആവും. അപ്പോൾ അങ്ങനെ പുള്ളി എന്നോടിങ്ങനെ പറയുന്നു. അപ്പോൾ ഇങ്ങനെ എന്നെ കൂടെ നിർത്താൻ പുള്ളി ഒരു ശ്രമം കഴിഞ്ഞ ആ റെക്കോർഡ് ചെയ്യപ്പെടുന്നതിനും പൾസർ സുനിയെ കണ്ടതിനും ഇടയ്ക്കുള്ളൊരു 11.5 മാസം കൊണ്ട് പുള്ളി എന്നെ കൂടെ നിർത്തുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, പുള്ളി എന്നോട് അമിതമായിട്ട് സ്നേഹം കാണിക്കുന്നു. എനിക്ക് 50 ലക്ഷം രൂപ ശമ്പളം പറയുന്നു. എനിക്ക് എൻ്റെ സിനിമയ്ക്ക് 10 ലക്ഷം രൂപ എനിക്ക് അഡ്വാൻസ് തന്ന ആളാണ് പല ഘട്ടങ്ങളിലായിട്ട്. 50 ലക്ഷം രൂപ ശമ്പളം പറയുന്നു. കാർണിവൽ മോഷൻ പിക്ചേഴ്സിന് നമ്മുടെ പ്രോജക്റ്റ് കൊടുക്കുന്നു. വമ്പൻ കമ്പനിയാണ്, 1600 തിയേറ്ററൊക്കെ സ്വന്തമായിട്ട് നടത്തുന്ന ഒരു കമ്പനിയാണ്. എനിക്ക് സച്ചി എഴുതാൻ വെച്ചു. സച്ചി മലയാളത്തിലെ നമ്പർ 1 റൈറ്ററാണ്. സച്ചി എഴുതാൻ വെച്ച് തന്നു. സച്ചി ഞാൻ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു പോയി, അത് സംഭവം. അതിനുശേഷം റാഫി എഴുതാൻ വെച്ച് തന്നു. അപ്പോൾ ഇതൊക്കെ കാണിച്ചത് ഒരു സാധാരണ ഒരു സംവിധായകനോട് കാണിക്കാത്ത അമിതമായ സ്നേഹം പുള്ളി കാണിച്ച് ഈ കേസ് കഴിയുന്നതുവരെ പുള്ളി എന്നെ കൂടെ നിർത്താൻ ശ്രമിച്ചതാണ്. കാരണം ബാലചന്ദ്രകുമാർ ഒന്നും പറയരുത് എന്നുള്ള രീതിയിൽ. ഈ സംഭവം അന്ന് നടന്നത് അത് കോയിൻസിഡൻ്റ്ലി നടന്നെങ്കിലും എന്നെ വീഡിയോ കാണാൻ പുള്ളി ക്ഷണിച്ചല്ലോ, എന്നെ വീഡിയോ കാണാനും കൂടെ ക്ഷണിച്ചു വന്ന്.
അപ്പൊ ദിലീപ് ഒരു മണ്ടനായി തന്നെ മാറുകയല്ലേ? കാരണം
മണ്ടനല്ല, അമിത ബുദ്ധി കാണിച്ചതാണ് പുള്ളി. അതായത് അമിത ബുദ്ധിയാണ് കാണിച്ചത്. ഇപ്പം ഞാൻ തന്നെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, 2014 ചെന്ന് ഞാൻ കഥ പറഞ്ഞതാണ്. 15, 16 കാലഘട്ടത്ത് ഈ സിനിമ ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് വന്നാണ്. ഈ സിനിമ ചെയ്ത് പോയെങ്കിൽ ഞാനവിടെ പൾസർ സുനിയെ കാണില്ലല്ലോ. അപ്പോൾ കൃത്യമായിട്ട് പുള്ളി ആ കാര്യങ്ങൾ നിർവഹിക്കാത്തതിൻ്റെ ഒരു കുഴപ്പമതിനകത്തുണ്ട്. അപ്പം ഞാൻ പിന്നെ പുള്ളിയുടെ വീട്ടിനകത്ത് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പുള്ളി കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ട് അബദ്ധങ്ങളാണ് പറ്റിയത്. മണ്ടനെന്നൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ മണ്ടനല്ല പുള്ളി. ഒരു ഓഡിയോ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് തരാനത് പറ്റില്ല. അത് ദിലീപ് ഒരു ക്രൈം ചെയ്താൽ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് പുള്ളി അഹങ്കരിച്ച് പറയുന്ന ഓഡിയോ ഇതിൻ്റെ കൂടെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ദിലീപ് ഒരു ക്രൈം ചെയ്താൽ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് കൃത്യമായിട്ട് പുള്ളി പറയുന്നുണ്ട്.
എന്ന് ദിലീപ് തന്നെ പറയുന്നു.
ദിലീപ് സ്വന്തം ശബ്ദത്തിൽ പറയുന്ന ഒരു ഓഡിയോ തന്നെ പോലീസിൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ദിലീപ് 1.5 കോടി രൂപ പുള്ളി പുഷ്പം പോലെ കൊടുക്കാമെന്ന് പറയുന്ന ഓഡിയോ ഉണ്ട്. ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് പുള്ളിയുടെ അനിയൻ സംസാരിക്കുന്ന ഓഡിയോ ഉണ്ട്. അപ്പോൾ ശരത് എന്ന് പറയുന്ന VIP എന്ന് പറയുന്ന ആൾ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ചെയ്തെങ്കിൽ തന്നെ അവൻ 95 ദിവസം അല്ല 85 ദിവസം അകത്ത് കിടന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ ചർച്ച ചെയ്യുന്ന ഓഡിയോസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പല ഓഡിയോകളും ഞാനീ പറയുന്നതല്ലാതെ ഈ പൊതുജനങ്ങൾ കേൾക്കാത്ത പല ഓഡിയോ ഉണ്ട്. അപ്പോൾ ദിലീപിനറിയാം അദ്ദേഹം ഒരു ക്രൈം ചെയ്താൽ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണെന്ന്. കാരണം പോലീസ് ആദ്യം കൊടുത്ത കുറ്റപത്രത്തിലും പൾസർ സുനിയുമായിട്ട് എങ്ങനെയാണ് ബന്ധം വച്ചിരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് പോലീസ് പറയുന്നുണ്ട്, കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. വളരെ ബുദ്ധിമാനായിട്ടാണ് പുള്ളി പ്രവർത്തിച്ചിട്ടുള്ളത്. പക്ഷേ ഏറ്റവും വലിയ ബുദ്ധിമാൻ അബദ്ധത്തിൽപ്പെടും. അതാണ് ഇന്ന് വരെയുള്ള കാലം തെളിയിച്ചിട്ടുള്ളത്. അതിബുദ്ധിമാൻ എപ്പോഴും അപകടത്തിൽ ചെന്ന് ചാടും.
ദിലീപിന്റെ അപകടം ബാലചന്ദ്രകുമാർ ആയിരുന്നു.
അല്ല, ഞാൻ മാത്രമല്ലല്ലോ. ഇപ്പം ഞാനൊരു തുടക്കക്കാരൻ എന്നുള്ളതല്ലേ മാത്രം. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത്, ഞാൻ ഈ കേസിന് കണ്ണു തുറപ്പിച്ച ഒരാളാണ് അല്ലേ. എല്ലാം നഷ്ടപ്പെട്ട് എല്ലാ സാക്ഷികളെയും സ്വാധീനിച്ച് എല്ലാ എവിഡൻസുകളും നശിപ്പിച്ച് ഈ അടച്ചിട്ട കോടതി മുറിക്കകത്ത് ജനങ്ങളൊന്നും അറിയാതെ അവിടെ എന്ത് നടക്കുന്നു എന്നും പോലും ജനങ്ങൾക്കറിയില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന കേസ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇതെനിക്ക് തുറന്നു പറയണമെന്ന് തോന്നി. ഞാൻ തുറന്നു പറഞ്ഞ് ഞാനത് പറഞ്ഞൊരു വാചകം തന്നെ നമ്മളൊരു ടോർച്ച് ഇങ്ങനെ അടിച്ചു കൊടുത്തു, മനസ്സിലായില്ല? അത് വലിയ ബീമായിട്ട് അത് പിന്നെ മാറുകയും അതൊരു സൂര്യ തേജസ് പോലെ ഇപ്പോൾ വന്ന് നിൽക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. നിങ്ങൾ നോക്കിക്കൊള്ളൂ, നിങ്ങൾ ഈ സായി ശങ്കർ എന്ന് പറയുന്ന ഒരു അയാളെ ക്രിമിനൽ എന്നൊന്നും ഞാൻ പറയില്ല, അയാളൊരു സൈബർ വിദഗ്ധനാണ്. അയാളെ കൊണ്ട് ഇയാൾ ചെയ്യിപ്പിച്ചു. അയാൾ ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാം കോപ്പി ചെയ്തെടുത്തുകൊണ്ട് പോയി. ഇയാളുടെ ഫോണിലുണ്ടായിരുന്ന എല്ലാ സംഭവങ്ങളും അയാൾ കോപ്പി, അയാളെ ഏൽപ്പിച്ച ഫോണിലുള്ളതെല്ലാം അദ്ദേഹം കൊണ്ടുപോയി. ഇവർ ബോംബെയിൽ ഫോൺ കൊണ്ടുപോയി. ബോംബെയിൽ ഫോൺ കൊണ്ടുപോയപ്പോൾ അവർ അവരുടെ ഇതിൻ്റെ ബാക്കപ്പ് എല്ലാം എടുത്തു വെച്ചിട്ടാണ് അവർ ഈ ടാമ്പറിങ് നടത്തി കൊടുത്തു വിട്ടത്. ക്രൈംബ്രാഞ്ച് പോയപ്പോൾ അതെല്ലാം അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇവർ പാനിക്കായിപ്പോയി. കോടതി ഫോൺ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇവർ പാനിക്കായിപ്പോയി. പിന്നെ ചെയ്യുന്നതെല്ലാം മണ്ടത്തരങ്ങളായിരുന്നു. ഇപ്പോൾ സായി ശങ്കർ വന്ന് കണ്ടോ, അദ്ദേഹം വന്നതുകൊണ്ടാണ് ഒരു പരിധിവരെ കുറച്ച് എവിഡൻസുകൾ തിരിച്ചു വന്നത്. നിങ്ങൾ നോക്കിക്കൊള്ളൂ, ദിലീപിനെതിരെയുള്ള തെളിവുകൾ ദിലീപും അദ്ദേഹത്തിൻ്റെ അനുജനും അദ്ദേഹത്തിൻ്റെ അളിയനും കൂടെയുള്ളവരും സൂക്ഷിച്ചു വെച്ചൊക്കെയായിരുന്നു കഴിഞ്ഞ 5 വർഷം കൊണ്ട്. അത് ബാലചന്ദ്രകുമാർ ഒരു കാരണമായി മാറി അത് പുറത്തേക്ക് വരാൻ. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ദിലീപിനെ അപ്പോൾ കൂടെ നിന്ന് ചതിക്കുകയായിരുന്നു അനുജനും സഹോദരിയുടെ ഭർത്താവും അടക്കമുള്ളവർ.
അല്ലല്ലല്ല, കൂടെ നിന്ന് ചതിക്കുകയായിരുന്നെന്ന് പറയില്ല. ഇദ്ദേഹത്തിൻ്റെ അളിയനെന്ന് പറയുന്ന ഒരാൾ, അയാൾ ഭയങ്കര എൻ്റെ പേഴ്സണലി ഉള്ള സംഭവമാണ്. അയാൾ ഏത് കോളും റെക്കോർഡ് ചെയ്യുന്നൊരു കൂട്ടത്തിലാണ്. ഏത് കോളും റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കും. അദ്ദേഹം തന്നെ അഡ്വക്കേറ്റുമായിട്ട് സംസാരിക്കുന്നതെല്ലാം ഫോൺ റെക്കോർഡിംഗ് അല്ല, അത് ഞാൻ റെക്കോർഡ് ചെയ്തതുപോലെ ഫോൺ അവിടെ വെച്ച് റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്. ആ ടേബിളിൻ്റെ പുറത്തോ എവിടെ വെച്ച് റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഈ ഓഡിയോ ക്ലിപ്സാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവരെല്ലാം ഈ റെക്കോർഡിങ്ങിൻ്റെ ആളുകളാണെന്നുള്ളത് തെളിയിച്ചു. അപ്പോൾ ഞാൻ ചെയ്തത് തെറ്റല്ലെന്ന് ഇപ്പോൾ വന്നില്ലേ? ഞാനും അവരെ പോലെ ചെയ്തെന്നേ ഉള്ളൂ. ദിലീപ് അഡ്വക്കേറ്റിൻ്റെ റെക്കോർഡ് ചെയ്യുന്നു, അനൂപ് സാക്ഷിയെ റെക്കോർഡ് ചെയ്യുന്നു, ഇവരെല്ലാം റെക്കോർഡ് ചെയ്യാണ്. ഞാനിതെല്ലാം ഒരുമിച്ച് റെക്കോർഡ് ചെയ്യുന്നു. അപ്പോൾ അവർ തന്നെ അവർക്കുള്ള ആ തെളിവുകൾ അവരുണ്ടാക്കി സൂക്ഷിച്ചിരുന്നു. അവർ വിചാരിച്ചു ഇതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ഉടനെ എല്ലാം പോയി എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെയാണ് ഈ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ കൈയെന്ന് പറയുന്നത്. ഈ ഡിജിറ്റൽ ഈ പറഞ്ഞ പോലെ തെളിവുകൾക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ ഡിലീറ്റ് ചെയ്താൽ ഒരിക്കലും ഡിലീറ്റ് ആകാത്ത ലോകത്തിലെ ഏക തെളിവാണ് ഈ ഡിജിറ്റൽ തെളിവ്.
നേരത്തെ പറഞ്ഞു വധഗൂഢാലോചന കേസിൽ ഞാൻ ഒരു സാക്ഷിയാണ്, അവരുടെ സംസാരമെല്ലാം ഞാൻ കേട്ടു എന്നുള്ളത്. എങ്ങനെയാണ് താങ്കൾ അതിലൊരു സാക്ഷിയാകുന്നത്? കാരണം അവർ ഡിസ്കസ് ചെയ്യുമ്പോഴെല്ലാം താങ്കൾ അവിടെ പ്രസൻ്റ് ആണ്, അവരോടൊപ്പം ഇരിക്കുന്നു, അവരുടെ സംസാരത്തിനൊപ്പം താങ്കൾ പങ്കാളിയാവുകയാണ് ചെയ്യുന്നത്. കാരണം അത് ആ സമയത്ത് കഴിഞ്ഞതിന് ശേഷം, ആ ഡിസ്കഷൻ കഴിഞ്ഞ് ഉടനെ താങ്കൾ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിൽ താങ്കൾ അത് കേട്ട കാര്യം പറഞ്ഞു എന്നായേനെ. ഒരു കാലയളവ് കഴിഞ്ഞ്, അത് കൊല ചെയ്യപ്പെടാനുള്ളൊരു കാലയളവ് കഴിഞ്ഞാണ് താങ്കൾ വെളിപ്പെടുത്തിയത്. അപ്പോൾ എങ്ങനെയാണ് താങ്കൾ സാക്ഷിയാകുന്നത്? താങ്കൾ ഇതിന് ഗൂഢാലോചന കേസിലെ പ്രതിയാകേണ്ട ഒരാളല്ലേ?
അല്ല, പ്രതിയാകണമെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ എന്തെങ്കിലും സംസാരിച്ചിരിക്കണം.
അല്ലേ? നമ്മളിപ്പോൾ 4 പേര് ഒരു സ്ഥലത്തുണ്ടെന്ന് വയ്ക്കുക, നിങ്ങൾ 3 പേരും ചേർന്നൊരു പ്ലാൻ ഇടുന്നു, ഞാൻ ഒറ്റയ്ക്ക് കേട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ കൂടെ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് എൻകറേജ് ചെയ്യുന്ന തരത്തിൽ ഞാൻ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഒരു മുക്കലോ മൂളലോ കൊണ്ട് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് ഞാൻ പ്രതിയെന്ന് പറയാൻ വേണമെങ്കിൽ.
പുറത്തു നിന്നൊരാൾ സാക്ഷിയാകുന്ന തരത്തിൽ ഗൂഢാലോചന നടക്കില്ല എന്നുള്ളതാണ് സാധാരണ നമ്മുടെ നിയമപരമായിട്ടുള്ളതിൽ പോലും പറയുന്നത്.
ഞാൻ പുറത്തുള്ള ആളല്ലല്ലോ, അവർ പറയുന്ന ഒരു ഓഡിയോ അതിനകത്ത് തന്നെ കിടപ്പുണ്ട്. അനൂപ് സംസാരിക്കുന്നൊരു ഓഡിയോ ഉണ്ട്. ഇനിയിപ്പോൾ പുറത്ത് നിന്നൊരാളിനെ നമ്മുടെ വീട്ടിനകത്ത് കയറ്റാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ആരെങ്കിലും കയറ്റിയാൽ അയാൾ സാക്ഷിയായി പൊയ്ക്കളഞ്ഞാലോ എന്ന് പറയുന്നൊരു ഓഡിയോ അതിനകത്ത് കിടപ്പുണ്ട്. അത് പറയുമ്പോൾ ഞാൻ അതിനകത്തിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇനിയിപ്പോൾ പുറത്തുനിന്നൊരാളിനെ വീട്ടിനകത്ത് കയറാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ ഞാൻ അതിനകത്തിരിക്കുകയാണ്. അപ്പോൾ പുറത്തുള്ള ആളല്ല ഞാൻ, എന്നെ ആ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് അവർ കണക്കാക്കിയിട്ടുള്ളത്.
പക്ഷെ ആ ഗൂഢാലോചന നടന്ന് അവർ അടുത്ത ആക്ഷൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞ് അത്രയും ഒരു കാലയളവ് താങ്കൾ അവർക്ക് നൽകി. ഇത് വെളിപ്പെടുത്തുന്നതിന് മുൻപ് ഒരു 4 വർഷത്തെ കാലയളവ് നൽകി. അത് അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടാമായിരുന്നൊരു കാലയളവായിരുന്നു അത്.
അല്ല, അവിടെ എനിക്കൊരു ന്യായീകരണമുണ്ട്. ഞാൻ വിചാരിച്ചു ഇവരിത് ചെയ്യില്ല. എനിക്കൊരു ശുഭാപ്തി വിശ്വാസമുണ്ടല്ലോ, ഇവരിതിങ്ങനെ പ്ലാൻ ചെയ്യണമെങ്കിലും ബൈജു പൗലോസിനെ പോലുള്ള ആളിനെയോ ഒരു IPS officer സന്ധ്യയോ അല്ലെങ്കിൽ AV ജോർജിനെയോ പിന്നെ സോജൻ എന്ന് പറയുന്ന SP-യുടെ കൈയൊക്കെ വെട്ടാന്ന് പറഞ്ഞാൽ ഏയ് അവർ വിചാരിച്ചാൽ നടക്കില്ല, അതുകൊണ്ട് തന്നെ നമ്മളിത് പുറത്ത് പറയേണ്ട കാര്യമില്ല എന്നെനിക്ക് വിചാരിച്ചൂടെ?
ദിലീപ് എന്ന് പറയുന്നത് ബി സന്ധ്യയോ അല്ലെങ്കിൽ മറ്റുള്ള ആരെയെങ്കിലും കൊലപ്പെടുത്താൻ കഴിയാത്ത വളരെ ഒരു പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. വളരെ സമർത്ഥനും സാമ്പത്തികമായി എല്ലാ അഭിവൃദ്ധിയുള്ള ഏതാണ് സുപ്രീം കോർട്ടിൽ വരെ വളരെ മികച്ച വക്കീലിനെ വയ്ക്കാൻ കഴിയുന്ന വളരെ അതിസമർത്ഥനായ ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് ചെയ്യില്ലായിരുന്നു എന്നുള്ള വാദങ്ങൾക്ക് അവിടെ ന്യായീകരിക്കാൻ പറ്റില്ല. താങ്കൾ വെളിപ്പെടുത്താതിരുന്നത് കൊണ്ട് മാത്രം ആ ഒരു കാലയളവ് ബാലചന്ദ്രകുമാർ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിച്ചോ അവിടെ എപ്പോഴെങ്കിലും? ഇപ്പോൾ എൻ്റെ ബിസിനസ്സിന് വേണ്ടി അത് കൊണ്ടുപോവുകയും പിന്നീട് അത് വേണ്ട എന്ന് വച്ചപ്പോൾ, സിനിമ വേണ്ട എന്ന് വച്ചപ്പോൾ ദിലീപിനെതിരെ തിരിയുകയും ചെയ്തു.
അല്ല, ദിലീപിൻ്റെ സിനിമ വേണ്ടാന്ന് വെച്ചത് ഞാനാണ്. അതിന് തെളിവുകളുണ്ട്. ദിലീപിൻ്റെ രേഖാമൂലമാണ് ഞാൻ രാജിക്കത്ത് കൊടുക്കുന്നത് പോലെ സിനിമ വേണ്ടാന്ന് ഞാൻ പറഞ്ഞത്. അതിന് സാക്ഷിയായിട്ട് ശ്രീ റാഫി, മലയാളത്തിലെ ഏറ്റവും വലിയ സംവിധായകനും എഴുത്തുകാരനാണ് റാഫി, അദ്ദേഹം വന്ന് പറഞ്ഞു ബാലചന്ദ്രകുമാറാണ് ഈ സിനിമ വേണ്ടാന്ന് വെച്ചത്. അപ്പോൾ സിനിമ ഞാൻ വേണ്ടാന്ന് വെച്ചു എന്നുള്ളത് ശരിയാണ്. പിന്നെ ഈ 4 വർഷത്തേക്ക് മുമ്പ് നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് നിങ്ങളിപ്പോൾ ചോദിച്ചല്ലോ. ഞാൻ ഈ 4 വർഷം കഴിഞ്ഞ് പറഞ്ഞപ്പോൾ എനിക്കുണ്ടായിരിക്കുന്ന അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. 4 വർഷം കഴിഞ്ഞിട്ടേ ഞാൻ പറഞ്ഞപ്പോൾ ഇത് ഈ അവസ്ഥയായിരുന്നുവെങ്കിൽ 4 വർഷത്തേക്ക് മുമ്പുള്ള ദിലീപിൻ്റെ പവറിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ. ഞാൻ യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എനിക്ക് ഭയമുണ്ടായിരുന്നു, എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളല്ല. എനിക്ക് ഭയമുണ്ടായിരുന്നു, എനിക്കെൻ്റെ കുടുംബം നോക്കണം, എനിക്ക് 2 കുട്ടികളുണ്ട്, എൻ്റെ ജീവിതം നോക്കണം. അതായത് ഇങ്ങനെ നമുക്കും തോന്നൂലേ, നമുക്കിത് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ദോഷവശങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് പല സാഹചര്യങ്ങൾ, ഞാൻ യഥാർത്ഥ കാരണങ്ങൾ ഒന്നല്ല, ഒന്നിലധികം സാഹചര്യങ്ങൾ കൊണ്ടാണ് ഞാനിത് പറയാത്തത്. ആ സാഹചര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട കോടതിയിൽ ഞാൻ കൊടുത്ത 164 അതുണ്ട്, പബ്ലിക്കിൻ്റെ മുമ്പ് പറയാൻ പറ്റില്ല, ചില സാഹചര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിൽ തന്നെ ഒരു കാര്യം കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തി പറയാം. ഈ ഓഡിയോ ക്ലിപ്സ് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ കൈമോശം വന്നിരുന്നു.
ഈ ഓഡിയോ ക്ലിപ്സ്, അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. അതെ അതെ.
പറഞ്ഞിട്ടുണ്ട്, അതെ.
ഈ ഓഡിയോ ക്ലിപ്സ് എൻ്റെ ഇത് പറയണമെന്ന് തോന്നി വന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഈ ഓഡിയോ ക്ലിപ്സ് കൈമോശം വന്നിരുന്നു. അത് കിട്ടാൻ കുറച്ച് കാലതാമസം എടുത്തു. അല്ലെങ്കിൽ ഒരു പക്ഷേ ഞാനിത് നേരത്തെ പറഞ്ഞേനെ. അത് കയ്യിൽ കിട്ടാനുള്ള കാലതാമസം. ഞാൻ ഈ ഓഡിയോ ക്ലിപ്സ് ഇല്ലാതെ ഈ പരാതി വന്ന് പറഞ്ഞെങ്കിൽ എന്തായിരിക്കുമായിരുന്നു ഇവിടുത്തെ അവസ്ഥ?